Hi, hello, good morning. Sindhu Amma' VloGsന്റെ ഒരു പുതിയ ഹാപ്പി അടിപൊളി വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ നമ്മള് തഞ്ചാവൂരാണ് ഇപ്പോൾ ഉള്ളത്. തഞ്ചാവൂർ പട്ടൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ നല്ലൊരു സൂപ്പർ അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പം ആരും മിസ് ചെയ്യാണ്ട് ഓടിപ്പോയി കണ്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സെറ്റായി അമ്പലത്തിൽ പോകട്ടോ. കാരണം ഡോറടയ്ക്കുന്ന സൗണ്ടാട്ടോ. അയ്യോ, എൻ്റെ അമ്മ താഴോട്ട് ചെന്ന് നോക്കുന്നില്ല, ആന്നില്ലേ?
പറ്റുന്നില്ലേ?
ലോക്കൊക്കെ നോക്കിയിട്ട് പറ്റുന്നില്ലെന്ന് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി പോവുക. Court complex അമ്പലമായിരുന്നു. ഒന്നും അറിയത്തില്ല, നമുക്ക് വായിക്കാൻ അറിയത്തില്ല തമിഴ്.
തമിഴില്ല ബോർഡ് മൊത്തം.
ഇങ്ങോട്ടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിറച്ച് അമ്പലങ്ങൾ. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് തഞ്ചാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ബിഗ് ടെമ്പിളിൻ്റെ മുമ്പിലാണ് കേട്ടോ. ശിവക്ഷേത്രമാണ്. ഇന്ത്യയിലെ തന്നെ ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് അങ്ങനെ കണ്ടൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ സെബിനുണ്ടല്ലോ, എൻ്റെ ചേച്ചിക്കുട്ടിയുടെയും ചേട്ടൻ്റെയും മോന്, നന്നായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം കേട്ടോ, പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടിയുടെ സൗണ്ട് കാരണം ഉണ്ടല്ലോ നിങ്ങൾക്കൊന്നും ക്ലിയർ ആകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് കൊടുക്കുന്നത് ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ കേട്ടോ. എങ്കിലും ആ മോൻ പറഞ്ഞു തന്നതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ടേക്കാവേ.
ആ, ഇപ്പൊ അമ്പലത്തിന്റെ പടിക്കലെത്തി. ആ, രാവിലെ
പാർക്കിംഗ് ഓപ്പോസിറ്റ്.
ആ ചെന്നിട്ട് വേണം കാപ്പ്, അമ്പലത്തിൽ കയറിയിട്ട് വേണം കാപ്പി കുടിക്കാൻ.
വേണേ നമുക്കിവിടെ ഇറങ്ങാം, പിന്നെ കിടക്കണ്ടല്ലോ.
യൂട്ടേൺ അടിച്ചു പറഞ്ഞാൽ
അപ്പം ശരിക്കും ഈ അമ്പലം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മള് എന്നെ പറഞ്ഞ വേളാങ്കണ്ണിക്ക് വന്നപ്പോൾ വന്നിട്ടുള്ള അമ്പലമാണ്. പക്ഷേ അന്ന് ഇത്രയും നല്ല രീതിയിലൊന്നും കാണാനും പറക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ദേ പൂ മേടിക്കാനായിട്ട് പോയേക്കുന്നു. അതാണോ മേടിച്ചേ? മുല്ലപ്പൂ അല്ലേ? അതല്ല, അല്ല, അമ്പലത്തിൽ വെച്ച് എന്നാ പൂ വെച്ച് കയറണം. അതുപോലെ ദേ പൂവൊക്കെ വെച്ച് കാണിച്ചേ, പുറകെ കാണിച്ചേ.
കേറണോ?
പൂവൊക്കെ വെച്ചു. ആ, ഇനി എൻ്റെത് പക്ക്. എന്താ വേണേ ഞാൻ ക്ലിപ്പിനിടയിൽ കയറ്റി വെക്കാം. അപ്പൊ പൂവൊക്കെ അതേ വെച്ച്, പൂവൊക്കെ വെച്ച് ഞങ്ങൾ രണ്ടുപേരും ദേ.
വലിയ കിടങ്ങ് വണ്ടി ഇവിടെ കിടക്കുന്ന.
എൻ്റെ ദൈവമേ. അപ്പം നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് ഉള്ളിലോട്ട് കടന്നിരിക്കുകയാണ്. ഇതിങ്ങനെ ഫോണിനകത്ത് കാണുമ്പോൾ ചെറുതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഭയങ്കര വലിയ ക്ഷേത്രമാണ് ഇത്. ഈ ഒരു കല്ലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ തന്നെ ഒറ്റ കല്ലായിട്ട് വെട്ടിക്കീറി എടുത്തേക്കുന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ തടിയല്ലേ എല്ലാത്തിനും ചെയ്യുന്നത്. പക്ഷേ അവർ കല്ല് വെച്ചാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഒത്തിരി പേര് നിന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല ഫോട്ടോസൊന്നും എടുക്കുന്നതിനൊന്നും.
സ്തൂപത്തിന്റെ അടിയിരിക്കുന്ന ഡോമില്ലേ, അത് ഒറ്റക്കല്ലില്ല. അപ്പൊ അവരതിങ്ങനെ മണ്ണിങ്ങനെ ഇതിലെ ഇങ്ങനെ ഇത് കെട്ടി ആനയെ കൊണ്ട് വലിച്ച് വലിച്ച് വലിച്ച്. ഇതിന്റെ ഹിസ്റ്ററി അറിയാമോ?
അല്ല,
പണിതൊക്കെ? അല്ല, അത് നമ്മള് ഇവിടെ അതിലെഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഐതിഹ്യം വായിച്ച് കഴിയുമ്പോ അല്ലേ?
അല്ല, നമുക്ക് അല്ലാണ്ട് ഇങ്ങനെ വായിച്ച് വായിച്ചുള്ള അറിയാം.
മണ്ട കയറ്റണമെങ്കിലല്ലേ?
അത് ആനേനെ കൊണ്ടാ കെട്ടിച്ചെന്ന്. അത് ഞാൻ അന്ന് മകുടം മകുടം.
മകുടമാണോ ഉദ്ദേശിച്ചത്? മകുടം, മകുടം, ആ ഡോം ഇങ്ങനെ. അത് ഒറ്റക്കല്ല.
എന്നിട്ട് ഇത് ഇവിടം തൊട്ട് മണ്ണിങ്ങനെ ഇട്ടിട്ട്
നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. 7:30 കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷെ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട്.
ഇവിടെ തുടങ്ങിയിട്ടില്ല.
അതിന്റെ അകത്ത് കയറാം.
ஒரு லெவலுக்கு வரும். ஒரு கொஞ்சம் 2-3 வருஷம் கஷ்டமா இருக்கும், அவ்வளோதான்.
അണ്ണാ, അതിന്റെ ചുറ്റുമുള്ള ഫോട്ടോ കണ്ടോ?
அந்த கஷ்டத்தை நம்ம வந்துட்டோம் பிறகு நம்ம ஈஸி.
എത്ര അവിടെ.
மாடர்ன் தேட்டர் எங்கெல்லாம் காமரில் என்னென்ன நடக்குது, என்னென்ன நடக்குதுன்னு பேப்பரில்.
ഭയങ്കര ചൂടും ഭയങ്കര വെയിലും ഒക്കെ ഉണ്ട്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. ഈ രാത്രിയിലല്ലേ വന്നത്, അന്ന് മെമ്പറുടെ കൂടെ വേളാങ്കണ്ണിക്ക് വന്നപ്പോഴേട്ടോ. ഇപ്പം എന്തായാലും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ കൊടിമരം ഒക്കെ കണ്ടോ, പ്രത്യേക സൈസൊക്കെയാണ് കേട്ടോ. കണ്ടോ, കുറേ നട കയറണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ശരിക്കും അമ്പലത്തിനൊത്ത നന്ദി തന്നെയാണ് കേട്ടോ. കണ്ടോ, നന്ദിയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുന്ന കണ്ടോ ഓരോരുത്തർ. ദൈവമേ, എൻ്റെ ഭഗവാനെ കാത്തേക്കണേ. നന്ദിനെയൊക്കെ തൊഴുത് വരുമ്പം ഗണപതി ഭഗവാനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ഒരു ദേവിയും വെച്ചിട്ടുണ്ട്. ദേവിയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ, തെറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിനകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് അമ്പലത്തിൻ്റെ മെയിൻ സ്ഥലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതാണ് സെവിൻ ചേച്ചിയുടെയും ചേട്ടൻ്റെയും മോൻ. അയ്യോ എനിക്കറിയത്തില്ല, ഭയങ്കര അമ്പലത്തെക്കുറിച്ചൊക്കെ ഭയങ്കര ഗ്രാഹിയാണ് കേട്ടോ. ഭയങ്കര അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് നോളജ് എല്ലാ കാര്യത്തിലും അയ്യോ ഭയങ്കരമായിട്ട് എനിക്കറിയത്തില്ലാത്ത കുറേ കാര്യങ്ങൾ എന്നെക്കാട്ടി ചെറിയതാണ് എൻ്റെ ചേച്ചിയുടെ മോനാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി കേട്ടോ. ആളിൽ നിന്ന് ആളുടെ കൂടെ 2-3 ദിവസം യാത്ര ചെയ്തപ്പോഴത്തേക്കും ഒത്തിരി അറിവുകൾ എനിക്ക് കിട്ടി കേട്ടോ. സത്യം. ഇല്ല ഇല്ല മോനെ, തൊഴുതിട്ട് തൊഴുതിട്ട് തൊഴുതിട്ടൊക്കെ വന്ന് എല്ലാവരും ഇരിക്കുന്നത് കണ്ടോ കണ്ടോ. അപ്പൊ കണ്ണനാണ് 2 മിനിറ്റ് 2 മിനിറ്റ് ഇടവിട്ട് ചോദിക്കും, ചായ വേണോ, വിശന്നോ, വിശക്കുന്നുണ്ടോ, വിശക്കാൻ തുടങ്ങിയോ? അപ്പൊ ഏതായാലും അമ്പലത്തിൽ കയറിയതേ. ആഹാ, രണ്ടുപേരെ ഇപ്പഴാ ഒത്തത് കണ്ടാ. ആ എന്നാ നല്ല രസം.
കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞേ ഉള്ളൂ.
ഓ യുവമിഥുനങ്ങൾ അത് പറഞ്ഞ ഒന്നുകൂടെ ചേർന്നിരിക്കുന്നത്. ഈ ചേട്ടൻ ഭയങ്കര പൊളിയാണല്ലോ ചേട്ടൻ. ചേച്ചി ഇച്ചിരി നീങ്ങി ചേച്ചി. അല്ല പിന്നെ എന്റെ ദൈവമേ രസം കേട്ടോ.
മാമനാണോ? മാമനാണോ?
ആ മാമനാ വീഡിയോക്കകത്ത് വരുമ്പോ മാമനാണോ നോക്കിക്കേട്ടോ ഈ വീഡിയോ. ദൈവമേ, ഞാൻ ഒരു സുന്ദരിക്കുട്ടിയായിരുന്നു കണ്ടോ. അവിടെ നിന്നപ്പോ മാലാഖമാരി ഇറങ്ങി നടപ്പുണ്ടായിരുന്നു. ഇനി കാണുമ്പം കിങ്ങിണീനെ ഒക്കെ ഓർമ്മ വരും. ആ അപ്പം എന്തായാലും ഞങ്ങളുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് തൊഴുത് പിറക്കി ഇറക്കാൻ പോകും. ഒത്തിരി സ്ഥലമുണ്ടേ.
ഇത് ഇവിടെ നോക്കുമ്പോൾ ഇതിന്റെ പൊക്കം അറിയത്തുള്ളൂ.
ആ അയ്യോ മനസ്സിലാകത്തുള്ളൂ. അതെ സത്യം. അതിൻ്റെ ചോട്ടിലാണ് കീഴെയാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല നല്ല വെയിലാ, വെയിൽ കൊണ്ട് താന്ന് വാടി കുത്തിന്ന് പറയായിരുന്നു കേട്ടോ.
എൻ്റെ ദൈവമേ, ഇതൊരു അമ്പലം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബിഗ് ടെമ്പിളൊക്കെ കണ്ടു. ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഓ പ്രാവ് പറക്കുന്നുണ്ടോ? ഈ ഗോപുരത്തിന് ചുറ്റിനും കിടന്ന് പറക്കുകയാണ് കേട്ടോ. എന്ത് പ്രാവാന്നറിയോ, നിറച്ച് പ്രാവാ കേട്ടോ. ആ കറക്റ്റ് ആ ഗോപുരത്തിന് ചുറ്റുമാണ് കിടന്ന് കറങ്ങുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടെ കൂടിയുള്ളതൊക്കെ ഇനി അവരുടെ ഫാമിലിയായിട്ട് ഒരെണ്ണം എടുക്കുന്ന പറഞ്ഞ് കണ്ണൻ എടുത്തു കൊടുക്കുക കേട്ടോ. അയ്യോ, ശരിക്കും വെയിൽ കൊണ്ടെന്നെ മുഖമൊക്കെ ഇരിക്കുന്നു നോക്കി കരിവാളിച്ച്. നമുക്കുണ്ടല്ലോ അകത്തൊരു 10-20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നേ. ചേച്ചിക്ക് ചെറുതായിട്ട് കാലിന് വേദനയൊക്കെ എടുക്കാൻ തുടങ്ങിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. എന്നോട് പറയായിരുന്നു നന്നായിട്ട് തൊഴാനായിട്ട് പറ്റി, ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റിയെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്നാ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നേ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേന് ഇതായിട്ട് മാറിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നേ. പിന്നെ ഭയങ്കര കാറ്റാണ്, കാറ്റിൻ്റെ സൗണ്ട് കാരണം ഒരു രക്ഷയില്ല. അതാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചി പറയായിരുന്നു നന്നായിട്ട് തൊഴാൻ പറ്റി, ശരിയാണ്. ഇവിടെയൊക്കെ വരണമെങ്കിലും ഒരു ജന്മ സുഹൃതം വേണം. സിന്ധുവിനിപ്പം നിന്ന് നിപ്പി ഒരു ഭാഗ്യം കിട്ടിയല്ലോ. സത്യമാണ് കേട്ടോ. ഞാൻ പോകാനോ കാര്യങ്ങൾക്കോ ഒന്നും ഇങ്ങനെ മനസ്സിൽ പോലും ഒരു പ്ലാൻ കരുതിയിരുന്നതല്ല. പെട്ടെന്ന് തന്നെ ദൈവം എനിക്കൊരു വഴി ഒരുക്കി തന്നു. ഇതൊക്കെ കാണാനും പോകാനും ഇങ്ങനെയൊക്കെ നിങ്ങളിലോട്ടും കൂടെ എനിക്ക് കാണിക്കാൻ പറ്റുന്നതൊക്കെ ഞാനൊരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത് കേട്ടോ. പക്ഷെ ചിലരൊക്കെ ഈ പറഞ്ഞ കണക്ക് എല്ലാത്തിനും നെഗറ്റീവ് എന്നാ പറയുന്നത്, നമുക്ക് സാധിക്കത്തില്ലാത്തത് മറ്റുള്ളവർ സാധിക്കുന്നത് കാണുമ്പോഴത്തേനും കുശുമ്പും കുന്നായ്മയും പറയുമല്ലോ. അതൊന്നും നമ്മൾ മൈൻഡ് പോലും ചെയ്യണ്ട, നെവർ മൈൻഡ്, എൻ്റെ റോബിൻ മോഹൻ പറയുന്ന പോലെ. അപ്പം ഈ തറയോട് ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൈഡിൽ കൂടെ നടുക്കൂടി ഇങ്ങനെ കാർപ്പറ്റ് മാതിരി കയറിൻ്റെ ചവിട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കാല് പൊള്ളാറായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി നമുക്കെന്നാൽ തൊഴുതിട്ട് ഇറങ്ങാം. ഒന്നും കാപ്പിയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. ഇപ്പം സമയം ഷുഗറൊക്കെ ഉള്ളതാണ് കേട്ടോ ചേട്ടന്. ഇപ്പം തന്നെ സമയം 10, 10:30 11ആയി. നമ്മൾ 7 മണിയായപ്പം ചെന്നതാണ്. പക്ഷേ എല്ലാം ചുറ്റി കണ്ട് കറങ്ങി ഇറങ്ങി വരുമ്പം സമയമാകും. അതിനല്ല സെബിന് ഇതൊരു ഭയങ്കര ഹരമാണ് കേട്ടോ ഇതിൻ്റെ. അങ്ങനെ നമ്മൾ ബിഗ് ടെമ്പിളിൽ തൊഴുതിട്ട് ഇറങ്ങി. ശിവനാണ് കേട്ടോ. ചേച്ചി ഇവിടെ കയറിയപ്പം അതിൻ്റെ എൻട്രൻസ് ശിവ ശിവ എന്ന് കണ്ട് ചേച്ചി ശിവ ശിവ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ശിവനൊന്നുമല്ല, വേറെ ഏതോ ഭഗവാനത്. എനിക്ക് തമിഴ് അറിയത്തില്ല, പക്ഷെ ശിവ ശിവ എന്നാണ് തോന്നുന്നത്. കറക്റ്റായിരുന്നു കേട്ടോ. ശിവൻ്റെ ക്ഷേത്രമാണ് ബിഗ് ടെമ്പിൾ, ആ ചുറ്റമ്പലം. അപ്പോൾ ഇപ്പം നല്ല അത്യാവശ്യം തിരക്കായി കേട്ടോ. ഞങ്ങൾ വന്നപ്പം നല്ല തിരക്ക്, ഒരു തിരക്ക് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് ആൾക്കാർ ഇറങ്ങുന്ന സമയമായിരുന്നു. പക്ഷെ ഞങ്ങൾ മടുത്തൊന്നുമില്ല കേട്ടോ. നല്ല കൂളായിട്ടെല്ലാം തൊഴുത് പെറുക്കി വരാനായിട്ട് പറ്റി. സൂപ്പറായിരുന്നു കാണാനും. അവരെല്ലാം അവിടെ ചെരുപ്പെടുക്കാൻ പോയി. ഞങ്ങളോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞു, ചെരുപ്പൊക്കെ എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞു. ആ കേട്ടോ, എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. അന്യ നാട്ടുകാരൊക്കെയാണ് കേട്ടോ. അപ്പം അതാണ് മെയിൻ എൻട്രൻസ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെ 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 ഉണ്ടോ, ഓരോ ഓരോ എൻട്രൻസ് കടന്നാണ് അകത്ത് ചെല്ലേണ്ടത് കേട്ടോ. അയ്യോ, ഇത് ഭയങ്കര കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. രാത്രി വന്നുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. സൂപ്പർ ബിഗ് ടെമ്പിൾ, ശിവൻ്റെ ക്ഷേത്രം. ഇതുണ്ടല്ലോ അമ്പലത്തിൻ്റെ ഒരു മാപ്പാണ് കൊടുത്തേക്കുന്നത്. കയറി ചെല്ലുന്നിടത്ത് ഇങ്ങനെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ കോട്ട കെട്ടിയിരിക്കുകയാണ് കേട്ടോ. പണ്ട് രാജാവിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ അമ്പലമല്ലേ. ഭയങ്കര ഒത്തിരി അകൽച്ച സ്ഥലത്ത് ഇങ്ങനെ വലിയ വീതിക്ക് കല്ല് വെച്ച് കോട്ട കെട്ടി തിരിച്ചിരിക്കുകയാണ് കേട്ടോ.
ശരിക്കും ഇതെനിക്കിപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഒരു ഭയങ്കര മഹാ അത്ഭുതമായിട്ട് ഫീൽ ചെയ്തതാ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിൽ വന്നു കേട്ടോ. ഇവിടുത്തെ രാത്രിയിലെ കാഴ്ചയായിരുന്നു ഇന്നലെ ഞാൻ കാണിച്ചു തന്നെ. ഇതാണിപ്പോൾ പകലത്തെ ഒരു കാഴ്ച കേട്ടോ. നല്ല രസമുണ്ട്. വണ്ടി അവിടെ ഒതുക്കിയിടുമ്പാ. അപ്പം നമ്മുടെ രാവിലത്തെ അമ്പലത്തിലെ പോക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഡയറ്റാണല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട പാത്രം കാണുമ്പോൾ. കാരണം ഇങ്ങനെ വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ. ഈ ഇടയ്ക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ ഡയറ്റൊക്കെ തെറ്റിക്കല്ലേ ചേച്ചി. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാന്ന് പറയാവേ. ഇത് റാഗിയുടെ പുട്ട്, ഇത് ഉപ്പുമാവാണെന്ന് തോന്നുന്നു, ഇത് പൊങ്കൽ, പൊങ്കൽ, ഓക്കെ പൊങ്കൽ.
പൊങ്കൽ പൊങ്കൽ.
എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി കേട്ടോ. ഇത് ഉഴുന്നുവട, സമ്മന്തി, സാമ്പാർ, വെള്ള സമ്മന്തി.
ഉഴുന്നുവട എടുത്തില്ല. ഉഴുന്ന് ആ ഞാൻ വരാം, ഉഴുന്നുവട എടുത്തില്ല.
ഓരോന്നും ആ സൈഡിൽ നിന്ന് എടുക്കണ്ടായിരുന്നു. ഇതും ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നമ്മുടെ മസാല അല്ലേ.
ഊത്തപ്പം, ഊത്തപ്പം.
ഊത്തപ്പം എന്നാണ് അതിന് പറഞ്ഞേ ആണോ?
ആ.
അയ്യോ, എന്നാൽ ഞാൻ ഉണ്ടാക്കുന്നതല്ല. ഇനി ഇത് ഇഡ്ഡലി. ഇത് ഇങ്ങനെ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കാറുണ്ട്, മസാലയും മല്ലിയിലയും എല്ലാം കൂടി ചേർത്തിട്ട്. അപ്പോൾ കഴിക്കുന്നുണ്ട്. കണ്ണനും ചേട്ടനും അവിടെ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ കൊതി വിട്ടോണ്ടിരുന്നോ, ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമുക്ക് വന്ന് താമസിച്ച റൂമിൻ്റെ ഹോട്ടൽ ഇതാണ് കേട്ടോ. അപ്പം ദേ, അയ്യോ എടുത്തോണ്ട് വാ. അപ്പം രാവിലെ ഇവിടുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് കേട്ടോ. ഇതേ കണ്ടോ, കയറി വരുന്ന എൻട്രൻസും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റൂമൊക്കെ എടുത്തിരുന്നത്. നല്ല അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. എന്നാ പറഞ്ഞാലും പറയാതിരിക്കാൻ മേലെ അടിപൊളി. ഇത് ഞങ്ങൾ കാപ്പി കുടിച്ചായിരുന്നു. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇതേ ചേച്ചി കഴിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനി റൂമിലോട്ടൊന്ന് പോയിട്ട് ഇനി അടുത്ത യാത്ര കേട്ടോ. എങ്ങോട്ടേക്കൊക്കെ ആണെന്നൊന്നും അറിയത്തില്ല. ഓരോ സ്ഥലങ്ങളിലോട്ട് ഓരോ സ്ഥലങ്ങളിലോട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അല്ല റൂമിലോട്ട് കയറിപ്പോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ സാരി മാത്രം വിൽക്കുന്ന ഒരു കടയിലോട്ട് വന്നേക്കാണ് കേട്ടോ. PSR silk saris എന്നാണ്. സാരി കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയിട്ട് കയറുവാണ്. എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം ഞങ്ങൾ സാരി നോക്കാനായിട്ട് കയറിയേക്കാണ് കേട്ടോ. സാരിയും ചുരിദാർ മെറ്റീരിയൽസുമാണ് ഇവിടെ നിറച്ചുള്ളത്. അടിപൊളി പട്ട് സാരിയുടെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാഞ്ചീപുരം പട്ടല്ലേ. അപ്പം തഞ്ചാവൂർ സിൽക്സ് ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ.
ட்ரெடிஷ்னலாக இருக்கும். 40 40 14,000.
14,000 14,000 16,000. ആ കൊള്ളാം, കളറ് സൂപ്പറാ.
കൊള്ളാം. കല്യാണം മകളുടെ കല്യാണത്തിനായിരുന്നു വന്നാൽ കുഴപ്പമില്ല.
Colour
മകളുടെ കല്യാണത്തിന് റെഡും
colour any colour.
റേറ്റ് പറഞ്ഞ റേറ്റിലും കുറയുമോ?
ഗ്രീനും.
ஆ, ரேட் அதே தான், fixed rate.
ഇല്ല, ആ ഫിക്സഡ് റേറ്റാ.
ப்ளவுஸ்.
വിത്ത് ബ്ലൗസ്.
അത് 8000 9000, ഇത് 14,000 16,000. തഞ്ചാവൂർ പട്ടാ കേട്ടോ. അപ്പോൾ കണ്ണൻ അങ്ങേ അറ്റത്ത് പോയി നിന്നിട്ട് വായോ സിന്ധു ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നാന്ന് അറിയത്തില്ല കേട്ടോ, നമുക്ക് പോയി നോക്കാവേ. അപ്പം ചുരിദാർ സെക്ഷനിലോട്ട് വന്നേക്കാണ് കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസിനോട്ട്. വേണ്ട, ഇത് ഫുള്ള് ചുരിദാർ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിലേതേലും മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പം നമുക്ക് നോക്കാവേ. അപ്പോൾ കുറേ ചുരിദാറൊക്കെ എടുത്തു, കുറേ മെറ്റീരിയൽസൊക്കെ എടുത്ത് കാണിച്ചു. പക്ഷേ റേറ്റൊന്നും കമ്മിയൊന്നുമില്ല, അവർ പറയുന്ന ഫിക്സഡ് റേറ്റാണ്. ചേച്ചിക്ക് എടുത്ത കളർ ഇതാട്ടോ. ചേച്ചിക്ക് സാരി എടുത്ത്, അല്ല സാരി നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. പക്ഷേ ഇത് ചുരിദാർ സൂപ്പറാട്ടോ. കളർ നല്ല കളറാണ്. എനിക്ക് ഈ കളർ ഉണ്ടല്ലെങ്കിൽ ഇങ്ങനത്തെ ഞാൻ നോക്കിയേനെ. നല്ല കളറാണ്, നല്ല കളറുവാ, വർക്കൊക്കെ സൂപ്പറാണ്.
പാൻറ്റാ.
ആ അത് പാൻറ് പ്രിൻ്റായിട്ടുള്ള പാൻറ്. അതാ മറ്റേ ഇങ്ങനത്തെ കാലിൻ്റെ താഴ്വശം വീതിയുള്ള കാലില്ലേ, ഊരൊക്കെ എളുപ്പമുള്ളേ, അങ്ങനത്തെ തയ്പ്പിച്ചാൽ മതി.
എടുക്കാനായിട്ട്
കണ്ണൻ തന്നെ 1 2 3 നേരം വെച്ച് സാരി സെലക്ട് ചെയ്ത് കേട്ടോ.
സൈഡിൽ തസമൊക്കെ ഉണ്ട് ചേച്ചി, അമ്പലത്തിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ അടിപൊളി.
ചേച്ചിക്ക് വേണോ?
എന്നിട്ട് പിന്നെ ഇനി ചുരിദാർ വേണ്ടെന്ന് പറഞ്ഞാൽ, എന്നിട്ട് പിന്നെ അവൻ ചുരിദാറും അവൻ്റെ നിർബന്ധത്തിനാണ് ചുരിദാർ എടുത്തേക്കുന്നത്, അവൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ അമ്മയ്ക്ക് സാരി എടുത്തോ? രണ്ടും എടുത്താണോ?
ആ, രണ്ടമ്മമാരുണ്ടല്ലോ, ഒരാൾക്കെടുത്തിട്ട് മറ്റേ എടുത്തില്ല, മോശമല്ലേ?
ആ രണ്ടമ്മമാർക്ക്. ആ ആ അത് വേണം, രണ്ടമ്മമാർക്കും വേണം. എന്നാ
കയറാനുള്ളതാ, അടുത്ത മാസം കയറാനുള്ളതാ.
എവിടെ? ആ ഫ്ലൈറ്റല്ലോ, ദുബായിക്കല്ലേ? ആ അടിപൊളി.
ദൈവത്തിനറിയാം.
അല്ല ദൈവം തമ്മിൽ എന്നാ തീരുമാനിച്ചേക്കുന്നതെന്ന് അറിയത്തില്ല, നോക്കാം. സാരി ചുരിദാർ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കടയ്ക്കൊക്കെ നല്ല സെറ്റ് മാത്രമേ ഉള്ളൂ.
ചുരിദാർ മെറ്റീരിയലും സാരി മാത്രമേ ഉള്ളൂ.
മറ്റേ പിന്നെ
കണ്ണോട് എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ മേടിച്ചു.
സിന്ധു എടുത്ത ചുരിദാറിന് എത്ര?
എന്നാ ബർമുടയൊക്കെ കണ്ടിട്ട് മേടിക്കാൻ തോന്നുന്നുണ്ടോ? ഇവിടെ സ്വിമ്മിങ് പൂളില്ല. ആ ഇവിടെ അക്വേറിയം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളിലും കാര്യങ്ങളിലും എല്ലാം ഇത് കണ്ടോ, കുബേരനെയൊക്കെ വെക്കും. ഇത് കണ്ടോ, അതുകൊണ്ടൊക്കെ തന്നെ പ്രസാദവും ഭഗവാനെയും വെച്ചേക്കുന്നുണ്ടോ. നമ്മൾ കോയമ്പത്തൂരൊക്കെ വന്ന് ട്രിപ്പ് പോയപ്പോഴത്തേക്ക് നമ്മൾ കണ്ട കാഴ്ചയല്ലേ ഇത്. പ്രസാദമൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ അതെ അക്വേറിയം കാര്യങ്ങളും. ആ കോഴിക്കാർപ്പൊക്കെ അതേ കിടക്കുന്നു. കോഴിക്കാർപ്പെന്നാണ് ഇവൻ്റെ പേര്, എനിക്കറിയത്തില്ല. അവന് നല്ല കൊട്ടാരമൊക്കെ ഉള്ളിടത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടുപേര് കഴിച്ച് കഴിഞ്ഞിട്ടില്ല, ഇനി അവരോട് കഴിച്ചിട്ട് വന്നിട്ട് വേണം പോകാനായിട്ട്.
ഇതെടുക്ക്.
തഞ്ചാവൂർ പാലസിൻ്റെ അകത്തോട്ട് വന്ന് കാണാം കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുന്നു കണ്ണൻ. ഇതാണ് എൻട്രൻസ്. ഇവിടെ ആ അതെ അതെ, സരസ്വതീ ദേവിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, വീണയൊക്കെ പിടിച്ച് കണ്ടോ. അപ്പോൾ കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ വേണ്ട ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് തമിഴ് അറിയാവുന്നവർ തമിഴ് വായിച്ചോളുക, ഇംഗ്ലീഷ് അറിയാവുന്നവർ ഇംഗ്ലീഷ് വായിച്ചോളുക. ഇത് തഞ്ചാവൂർ പാലസ്.
ആ, ഇത് എന്നതൊക്കെയാ?
പഴയ ലോക്കുണ്ടോ ചേച്ചി?
ആ ആ അമ്പലത്തിന്റെ ലോക്കുകൾ അല്ലേ?
അമ്പലത്തിന്റെ ഇതുണ്ടോ? ആ,
ഓ,
ഇത്
ഇനിയോ അത് ക്ലോക്ക്. ആ, ഇത് പണ്ട് സ്വർണം തൂക്കിക്കൊണ്ടിരുന്നത് ശരിയാട്ടോ. എന്റെ ദൈവമേ.
ഇതിന് പിടിക്കുന്നത്
ആ,
താഴെ വരെ.
ഇത്
രാജാവിന്റെ ചെരുപ്പ്.
രാജാവിന്റെ ചെരുപ്പ്.
അത് ചമരം, അത് ചമരം.
ഇതെല്ലാം ചാമരോ? ചാമരം വീശാന്ന് ഇങ്ങനെ ചൊറിയാനായിട്ട് വീശുന്നതായിരിക്കും.
ഇതും അതാണോ?
അതോ
18-ാം സെഞ്ചുറിയിലെയാണ് ഇതാ ഇത് മ്യൂസിക് ബുക്ക് കിങ്.
സാധനം മനസ്സിലായില്ല. അതെന്നാ സാധനം?
അമ്മിക്കല്ലേ, അമ്മിക്കൽ.
അമ്മിക്കല്ലേ? ഓ, അതോ അപ്പുറത്തേത് ആട്ടുകല്ല്.
ആട്ടുകല്ല്.
ഇതെന്നതാ?
ഇത് പൊടിക്കുന്നത്,
ഇത്
അല്ല, ഇതെന്നാ സംഭവം?
ഇത് പൊടിക്കുന്നത് ഇറക്കിയെടുക്കുക.
കറക്കിയെടുക്കുക ഇങ്ങനെ.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ
അത് ഇവിടെ ഒരു കമ്പിടും, കമ്പിട്ടിട്ട് ഇത് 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 ഇതിങ്ങനെ
ഇതിനകത്തൂടെ സാധനം കാണിക്കും.
ആ കറക്കും.
ഇതിങ്ങനെ.
ഓ, ആ
പൊടി മെഷീൻ.
പൊടി മെഷീൻ.
മിക്സി, പണ്ടത്തെ മിക്സി.
ആ, പണ്ടത്തെ മിക്സി.
ഇത് ഉരൽ.
ആ, ഒരല്ലേ? ഇതോ?
ഇതും പൊടിച്ചെടുക്കുന്നത്.
ഒരല്. ആ, ഇത് തടിയൊരല്, അത് കല്ലൊരല്. ഓക്കെ. കണ്ടോ, അരയ്ക്കുന്നതും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് അതൊക്കെ.
ഇതൊക്കെ നമ്മുടെ സ്റ്റഡി പണ്ടുണ്ടോ?
ആ, ഉപയോഗിക്കുന്നിരുന്നല്ലേ ഉള്ളതല്ലേ? ഇതെന്നാ സംഭവം?
ഇത് പൊടിയന്ത്രമാണ്.
ആണോ?
ഇതിനകത്തൂടെ ഇട്ട് ഇതിനകത്തൂടെ ഒക്കെ ഇത് പൊടിയന്ത്രമായിരിക്കും.
പൊടിക്കുന്നല്ലേ?
ഇതെല്ലാം
ആനത്തോട്ടി, ആനനെ പിടിച്ച് നിർത്തുന്ന സാധനങ്ങളാണ് പറഞ്ഞത്. ഇത് കണ്ണനാ പറഞ്ഞേക്കുന്നത്. വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിച്ചോ.
ഇത് പഞ്ച.
പഴയ വാള്, വാളും പരിചയം.
ഏതിനാ?
ഇത് വാള്.
വാളും പരിചയം. ഇത് പ്ലേറ്റും ഗ്ലാസ്. ആ, പണ്ടത്തെ പ്ലേറ്റ് നോക്കല്ലേ, പണ്ടത്തെ പ്ലേറ്റും ഗ്ലാസും അറിയാമോന്ന് ചോദിച്ചു.
പ്ലേറ്റും ഗ്ലാസും അറിയാമോന്ന് ചോദിച്ചാ പേരറിയാമോ?
അതിനെ എന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരുവാടാ കൊച്ചേ.
അത് പഴയ പ്ലേറ്റൊക്കെ തന്നെ.
പഴയ പ്ലേറ്റുകളൊക്കെ.
എന്നൊക്കെ സാധനങ്ങളാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരുവാ.
ഇതൊക്കെ നമുക്ക് വീട്ടില്.
അയ്യോ, ആ വസ്തി വസ്തി പ്ലേറ്റ്.
പണ്ട് വസ്തി എന്നല്ലേ?
ആ വസ്തി.
പക്ഷെ അതൊക്കെ
അയ്യോ, പിന്നെ വേണ്ട, ഇങ്ങോട്ട് വാ. ആരെയാലും ഞാൻ വലിയ മൂച്ചെടുത്ത് ഇതിനകത്ത് പിടിച്ചിരുത്തും കേട്ടോ. ആ, ദേ പാൻറ് ഇട്ടയാൾക്ക് ഇതിനകത്ത്, എടാ കണ്ടാ, പാൻറ് ഇട്ടയാളെ ഇതിനകത്തോട്ട് ഇരുത്തിയേക്കാം.
അതും കുട്ടവാ, ഇതും കുട്ടവാ. ചെമ്പ്,
ഇതാ അന്ന് ഇതെന്നതാ? ഇതെന്നതാ?
ഇത് കുടം, ചെമ്പ് കുടം.
ചെമ്പുകുടം.
ചെമ്പ് കുടം.
എന്ത് പറഞ്ഞ ഇതൊക്കെ ആരാ എടുക്കുന്നത്?
ആ, പണ്ടത്തെ പാത്രങ്ങളാ. ഓ, കുട്ടകം. ഇത് കുട്ടകം അല്ലേ? രണ്ട് വലിയ കുട്ടകം.
ഇപ്പം പിന്നെ അലുമിനിയായിട്ട് വന്നിട്ടുണ്ട്, അലുമിനിയം.
ആ, നമ്മളിപ്പം നല്ല അടിപൊളി ബൗളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഉള്ള പണ്ടത്തെ ബൗൾ കേട്ടോ. പണ്ടും ഉണ്ട് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ.
ഒരലല്ലേ?
ആ,
ഇത് ഒലക്ക, ഒലക്ക
ഒരല ഒരല നെല്ലിരിക്കുന്ന
അത് നോക്കി.
പൊടിക്കൊക്കെ.
കൊമ്പും കുഴലും
അത് കൊളാമ്പിയല്ലേ?
ആ, ഒരളും പിന്നെ അരകലും ഒന്നും വ്യത്യാസമില്ല, ബെഞ്ചും വ്യത്യാസമില്ല.
രണ്ടിലും
ബെഞ്ചൊക്കെ പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട് അല്ലേ? ഇതാണ് ആഭരണപ്പെട്ടി. കണ്ടോ ആഭരണപ്പെട്ടി കണ്ടോ ചേച്ചി?
നേരത്തെ ഇത്
ഇതാ ഇത് ഇത് ആ ചതുരംഗ പലക.
ഒരു ഇതുപോലത്തെ ചെറുതുണ്ടായിരുന്നു.
പണ്ടത്തെ കസാരയും ഇതൊക്കെ നോക്കിക്കേ.
ഇതേ ഓരോ കള്ളിയിലും ഓരോ കള്ളിയിലും ഓരോ
ഇത് എന്നാന്നറിയോ? പത്തായം.
നെല്ലും അരിയും
സാധനം.
പത്തായം.
വെച്ച്
എല്ലാ വീടുകളിലും വലിയ പ്രമാണികളുടെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു പത്തായം. അതെന്നതാ? ആ ആ ഈയിടെ എവിടെ പോയാലും ഈ പുള്ളി സ്വർണത്തിന്റെ ഇതൊക്കെ മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ കേട്ടോ.
സ്വർണം സ്വർണം സ്വർണം.
സ്വർണം തൂക്കുന്നത് കാണിച്ചു തന്നു.
ഒന്ന് പിടിച്ചു നോക്കി.
ആ കള്ളന്മാർക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലതേ.
അന്നത്തെ തമ്പുരാട്ടിമാര് പോകുന്ന
ഈ ഡ്രോയൊക്കെ പോയി തുറന്ന് നോക്കുന്നതൊക്കെ.
ഇത് ഇതിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കി. കല്ലാന്ന് പറഞ്ഞിട്ട് കാര്യം ഇതൊന്നും
അത് ഇരുമ്പും കൂടെ മോണക്കിരിക്കുന്നില്ലേ? അയ്യോ ശരി തന്നെ, ഭയങ്കര വില കേട്ടോ, അനങ്ങുന്നില്ല.
അനങ്ങി ഭയങ്കര കട്ടിയാ.
അല്ലേ എന്റെ പോന്നെ.
അല്ല, അതാ അച്ചപ്പം.
ആ അത് അച്ചപ്പം. താഴത്തത് ടിഫിൻ ബോക്സ്,
ഇത് വേറെ
ടിഫിൻ ബോക്സ്,
പണ്ടത്തെ തൂക്കുപാത്രം, തൂക്കുപാളി, പിന്നെ
ഒരു ടൈപ്പാന്നേ ഉള്ളൂ. അത് എല്ലാ അച്ചപ്പത്തിന്റെ പല ഷേപ്പ്.
അരിപ്പ.
അരിപ്പ, മൊന്ത, ആ ചിരാത്, അത് മരുന്ന് കൊടുക്കുന്ന പിള്ളേർക്ക്.
ഇതുണ്ട് മറ്റേ ചിരാത് പോലത്തെ.
ആ ഇടിമരുന്ന് വേണ്ട, ഈ ഒരമരുന്നൊക്കെ കൊടുക്കുന്ന.
പക്ഷെ ഇവര് ക്ലീൻ ആക്കി വെക്കുകയല്ലേ?
ആ അതെ.
അതൊക്കെ മൈസൂർ പാലസിൽ ചിലതുണ്ട്.
ആ അല്ല, അതിനകത്ത് ഇരിക്കാൻ പറ്റിയല്ലോ. ഇത് തന്നെയാണോ സംഭവം?
ഇതല്ല.
മനസ്സിലായില്ലേ? ചിലപ്പം വല്ല ഫോട്ടോ വെക്കുന്നതായിരിക്കും.
ഇത് നോക്കിയേ, കോക്കനട്ട് സ്റ്റീൽ കവറിങ്.
ഏ
ഷെൽ കാർവിങ്, അത് ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ്.
ആ
അത്
വാളിന്റെ വാള്.
ഇതൊക്കെ ഈ മ്യൂസിക് ഉള്ളതുകൊണ്ട് ഇതിനെല്ലാം വോയിസ് കൊടുക്കണം. ഇതൊക്കെ പറയാൻ പോലും എന്നാ സാധനം നിന്റെ ഒന്നും പേര് പോലും അറിയത്തില്ല. വെള്ളാന, ഇതാണ് വെള്ളാന. ഇതൊക്കെ എന്നൊക്കെയാണ് എൻ്റെ ദൈവമേ.
അത് ഇതല്ലേ ഉള്ളത്. എന്താ രവിവർമ്മയുടെ ചിത്രങ്ങളായി ചെയ്യുന്നത്.
ഉം. ഉം.
വാ, ഇതിലെ വാ.
ഇതൊക്കെ ഓയിൽ പെയിന്റിംഗ് ആണ്.
അതെ അതെ. ഓ
അന്നത്തെ കാലത്തെ ഓയിൽ പെയിന്റിങ് എത്ര ഇതായിരുന്നു.
ഇതുണ്ടോ രവിവർമ്മ?
ആ അതെ, ചിത്രങ്ങളാ.
നമുക്ക് അപ്പുറോട്ട് പോകാം,
ആ രവിവർമ്മയുടെ ചിത്രങ്ങളാ.
അപ്പുറോട്ട് പോകാം. ആ,
ആഭരണങ്ങൾ 500 രൂപ കേട്ടോ ഈ ചെറുതിനൊക്കെ.
ഉം. ഉം.
ഇതിന് 1200.
ഇത് മൈസൂറിൽ
ബ്രാസ് ഐറ്റംസ്.
ഇതെല്ലാം വിൽക്കാൻ പറ്റുന്ന കേട്ടോ.
ആ അതെ, വിൽക്കാൻ വെച്ചേക്കുന്ന വില ഇട്ടിട്ടുണ്ട്.
നല്ല വിലയല്ലേ?
വില.
150-ന്റെ ഉണ്ട് കേട്ടോ.
സിന്ദൂരച്ചപ്പല്ലേ? രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളാണല്ലേ? ഇതും തഞ്ചാവൂർ പാലസിന്റെ ഒരു ഭാഗമാണ് കേട്ടോ.
അപ്പൊ 11-ാം നൂറ്റാണ്ടിലുള്ളതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൊട്ടാരത്തിനകത്തോട്ട് നമ്മൾ കയറാൻ പോവാ കേട്ടോ.
നാല് മുഖങ്ങളാ, നാല് മുഖമാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, 4 മുഖം. ആ ഹാ ഹാ
11-ാം നൂറ്റാണ്ടിലുള്ളതാ.
ആ ഓ
ഒറ്റക്കല്ലില്ല കേട്ടോ.
ഇത് മുഴുവൻ ഇതാണല്ലോ സംഭവം.
അത് കണ്ടോ മേലോട്ട് നോക്കി
ആ അടിപൊളി. കണ്ടോ, ഇച്ചിരി നേരം മരച്ചോട്ടി പോയിരിക്കാം.
മരച്ചോട്ടി അങ്ങനെ ഇരുന്ന്
ആ അവിടെ ബെഞ്ചൊക്കെ ഉണ്ട് ചേച്ചി. ദേ അണ്ണാൻ പോകുന്നുണ്ടോ കയറി. ദേ ആ മരത്തെ കൂടെ കയറി പോകുന്നുണ്ട്. ആ അവിടെ നല്ല നല്ല നായക്കുട്ടികൾ ഇരിപ്പുണ്ടെന്ന് കേക്ക്. രണ്ടെണ്ണം ഉണ്ട്. അയ്യോ നല്ല വെയിലായി, നല്ല ചൂടായി. അപ്പോഴത്തേക്കും മടുക്കുകയും ചെയ്യും ചൂടായി കഴിഞ്ഞാൽ. ഉള്ളവരാ അതാ. ഇതേ പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ കാണിക്കാനായിട്ട്. കണ്ടോ?
ആണുങ്ങളായോണ്ട് അല്ല അവർക്ക്
പറയാനൊക്കെ
ഓ എന്നാ
അല്ല, അവർക്ക് അങ്ങനെ തോന്നുന്നു, അങ്ങനെ തോന്നുന്നില്ല. അവര് പൂർണ്ണമായിട്ട് വർത്താനം പറയുന്നത്.
ആ അതെ. അപ്പം ഞങ്ങൾ അടുത്ത ഒരു സ്ഥലത്തോട്ട് വന്നു. അപ്പം ദേ സ്കൂളിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവരുന്നുണ്ടോ? ആ അതവരിവിടെ ഇട്ടുള്ളൂ. വാ. അപ്പം ഇവിടെ ലൈബ്രറിയാണ് കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണേ. ഇത് കണ്ടോ. അപ്പോൾ ഒത്തിരി പിള്ളേർക്ക് പഠിക്കാനുള്ള ഒത്തിരി കാര്യങ്ങളും അറിവുകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ കയറാനും ദൈവം വന്നേക്കും. ചേച്ചി പുസ്തകത്തിലൊക്കെ നോക്കിയിട്ട് ഒന്നുമേ തിരിയില്ലപ്പാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്നുമേ തിരിയില്ലപ്പാ. കാരണം ഇതൊക്കെ കാണുമ്പോൾ പടം കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. ബാക്കി ചിലതൊന്നും ഒന്നും അറിയത്തില്ല കേട്ടോ.
മനുഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് താളിയോല.
ആ ആ ആ ആ ആ താളിയോല ഉണ്ടോ?
ഇതാണ് താളിയോല.
താളിയോല ആണോ?
ഞാനും ഫസ്റ്റ് ടൈം കാണുന്നത്.
ആ അപ്പൊ താളിയോല കേട്ടോ.
ഇതുണ്ടോ ഇതെല്ലാം എഴുതിയിരിക്കുന്നു.
ഫോട്ടോ എടുത്തിട്ട്.
അപ്പൊ നമ്മള് തഞ്ചാവൂരിൽ നിന്ന് തിരിച്ചു പോവാ കേട്ടോ. തഞ്ചാവൂര് സുഖമായിട്ട് കടന്ന് ഇറങ്ങിയ ബെഡിനോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞാനും ചേച്ചി കൂടെ താഴോട്ട് പോവാണ്. അവർ താഴെ റെഡി ആയിട്ട് നിൽക്കുന്നു. എങ്ങനെ നമുക്ക് പോവല്ലേ? പോവല്ലേ? എല്ലാം ഓക്കെ അല്ലായിരുന്നോ? സൂപ്പർ അല്ലായിരുന്നോ? അടിപൊളിയായിരുന്നു. എന്നാ പറ്റി? എല്ലാം മറിച്ചോ? ചോറ്, ഇതെന്നെ സാധനം? മീൻകറി,
അത് കേരള മീൻ കറി.
കേരള മീൻകറി,
ഇവിടെ എടുത്തോണ്ട് മതി.
അതെ മീൻ കുഴമ്പ്. ഇത് അപ്പം നല്ല സൂപ്പർ വെടിക്കെട്ട് റൂമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സെറ്റ് റൂമായിരുന്നു, ലക്ഷറി, അടിപൊളി, 3 സ്റ്റാർ ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എന്നാ പറിച്ചത് പറഞ്ഞാലും കണ്ടോ.
അപ്പോൾ അവർ റൂമിൻ്റെ ബില്ലും ഒക്കെ പേ ചെയ്തിട്ട് വരുന്നു. നല്ല അത്യാവശ്യം നല്ല റേറ്റ് ആകുന്നതാണ്, പക്ഷേ സെറ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പിന്നെ ഹോട്ടലും കൂടെ ചേർന്ന ഫുഡ് നല്ലതായിരുന്നു അല്ലേ? ആഹാരം രാവിലത്തെ ഇപ്പോൾ ഉച്ചക്കത്തെയൊക്കെ സൂപ്പർ ആഹാരമായിരുന്നു, നല്ല ആഹാരമായിരുന്നു. അപ്പോൾ എന്തായാലും കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഇതിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട്. ഇനി അടുത്തത് നമ്മൾ വേളാങ്കണ്ണിയിലോട്ട്. അപ്പം നമ്മുടെ ചേട്ടന്മാരും മക്കളും ഒക്കെ വരുന്നുണ്ട്. ദേ വരുന്നുണ്ടോ? കണ്ണനെ കണ്ടു. അതെ, ഒരാളെ കണ്ടില്ലേ? ഞാൻ എല്ലാവരും ഉണ്ടെന്ന് ഓർത്തോണ്ടാ ഞാൻ വലിയ ബൈക്ക് പറഞ്ഞത്. ഇത് അപ്പൊ കണ്ട വിശേഷങ്ങളൊക്കെ എല്ലാവരും ഓർക്കാപ്പുറത്ത് ലോട്ടറി അടിച്ച മാതിരി ഒരു ഭാഗ്യം കിട്ടിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ണനും നമ്മുടെ അപർണയൊക്കെ കാരണമാണ് കേട്ടോ ഞാനിപ്പോ ഈ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ഒരു യാത്ര കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞതാ. അപ്പം വാ ആൻറ്റി വാ ആൻറ്റി എന്ന് പറഞ്ഞ് കണ്ണനെ നിർബന്ധിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ അപർണ മോള് കേട്ടോ പോയിട്ടോ പോയിട്ടോ മര്യാദയ്ക്ക് വീട്ടിൽ പറഞ്ഞു. പക്ഷേ വന്നില്ലായിരുന്നു, നഷ്ടമായി പോയേനെ. കാരണം നല്ല രീതിയിൽ നമുക്ക് ബിഗ് ടെമ്പിൾ കാണാൻ പറ്റി, ഭഗവാനെ നന്നായിട്ട് കാണാനും തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റി. പിന്നെ കുറേയധികം കാഴ്ചകളൊക്കെ കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിന്റെ കൂട്ടത്തിൽ അവരോട് ഇടിച്ചു കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.